തിരുവനന്തപുരം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി pannyan raveendran ദ ഫോർത്തിനൊപ്പം ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിലൊരു ആത്മവിശ്വാസം എത്രയാണ്?
ആത്മവിശ്വാസത്തിന് ഒരു കുറവുമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് ആത്മവിശ്വാസം കൂടുകയാണ്. അത് ഇന്നലെ നമ്മളെല്ലാ സ്ഥലത്തും പോയി പോയപ്പം നമ്മളെ പ്രവർത്തകരും ജനങ്ങളും പൊതുവിൽ കാണിച്ചിരിക്കുന്ന ഒരു ആനുകൂല്യമുണ്ടല്ലോ, അത് തെരഞ്ഞെടുപ്പിന് നമുക്ക് കൂടുതൽ കരുത്ത് നൽകുകയാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വോട്ട് ശതമാനം ഇത്തവണ അഞ്ച് ശതമാനത്തിലേറെ കുറഞ്ഞിട്ടുണ്ട്. അത് ആർക്ക് അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
എന്തായാലും ഞങ്ങൾക്ക് അതിൻ്റെ കോട്ടം ഉണ്ടാവില്ല. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ ഒരുപാട് വോട്ട് ഞങ്ങൾക്ക് കുറഞ്ഞതാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടിയ വോട്ട് ഒരുപാട് കുറഞ്ഞതാണ്. ഇത്തവണ എന്തായാലും കുറവുണ്ടാവില്ല, നമുക്ക് കൂടി വരും വോട്ട്. പിന്നെ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞ ആരെ ബാധിക്കും ചോദിച്ചാൽ അത് എനിക്ക് തോന്നുന്നത് യു ഡി എഫിനെ നല്ലോണം ബാധിക്കും. ചില സ്ഥലത്ത് ചെന്നപ്പം അവിടുന്ന് പ്രവർത്തകന്മാർ, നമ്മുടെ പ്രവർത്തകന്മാർ പറഞ്ഞ് യു ഡി എഫിനെ ക്യാമ്പിൽ ഇങ്ങനെ മ്ലാനതയാണ്, അവരധികം ആൾ വരുന്നില്ല, അവരൊരുപാട് ആളുകൾ വോട്ട് ചെയ്യാനുണ്ട്. ആ വോട്ട് വൈകുന്നേരം നാല് മണിക്ക് പോലും ആ വോട്ടുകൾ അവിടെ തന്നെ നിൽക്കുക വന്നില്ല എന്ന് നമ്മളെ പ്രവർത്തകന്മാർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം യു ഡി എഫിലെ ആളുകൾക്ക് എന്ത് പറഞ്ഞാലും ഒരു പഴയതുപോലെ ഒരു ആവേശം ഉണ്ടായിരുന്നില്ല.
അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ pannyan raveendran പറഞ്ഞിരുന്നു മത്സരം B J P B J B J പിയുമായിട്ടാണെന്ന്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഘട്ടത്തിൽ അങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്യുന്നത്?
അല്ല, നമുക്കതായിപ്പോൾ തോന്നുന്നത് ബി ജെ പിയും കോൺഗ്രസ് തമ്മിലുള്ളൊരു മത്സരമാണ് രണ്ടാം സ്ഥാനത്തേക്ക് എന്നാ തോന്നുന്നത്. ഫസ്റ്റിൽ നമ്മൾ തന്നെ നിൽക്കാന്ന് നമ്മളെ പൂർണ്ണ ബോധ്യം.
അന്തിമ കണക്കിലേക്ക് എത്താൻ ആയിട്ടില്ലെങ്കിൽ കൂടെ എത്ര ഭൂരിപക്ഷം ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷ?
അല്ല, അത് വേണ്ട, അങ്ങനെ നമ്മളൊരു ഒരു കണക്ക് പറയണ്ട. നമ്മുടെ കണക്കിനേക്കാളും കൂടുതലായിരിക്കും ചിലപ്പോൾ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ വ്യത്യസ്തമായിട്ട് കുറെ കൂടി വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളിലേക്കൊക്കെ ഇത്തവണ തെരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ pannyan raveendran അടക്കമുള്ള അത് നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ്. ആ തരത്തിലുള്ള മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമ്മൾ ഒരിക്കലും സംഭവിച്ചുകൂടാത്ത പലതും സംഭവിച്ച്. തെരഞ്ഞെടുപ്പ് ഇങ്ങനെയൊരു ഒന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല. ഞാൻ ഈ പിന്നെ sasi tharoor ഇനോടും പറഞ്ഞ് രാജീവോടും പറഞ്ഞ് നമ്മൾ പരസ്പരം വ്യക്തിപരമായ ചർച്ചയിലേക്ക് പോകണ്ട, നമുക്ക് കുറച്ചുകൂടി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നമുക്ക് പോവാം. എന്നാൽ പിന്നെ പിന്നെ വന്നപ്പം വ്യക്തിപരമായ പരാമർശം വന്നു. മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് മത്സരിക്കണമെങ്കിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ അവാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ മത്സരിച്ചുള്ളൂ എന്ന രീതിയിൽ ഒരു ചർച്ച വന്നു. പിന്നെ ഒരു ഘട്ടത്തിൽ sasi tharoor പിന്നെ ചോദിച്ച് ഇയാൾക്കിപ്പം ജയിക്കുമെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായല്ലോ എന്ന്. അത് പറഞ്ഞ് അയാളോട് ഞാനിപ്പോൾ എന്താ പറയാനാ, അദ്ദേഹത്തെ പോലെ അദ്ദേഹം വലിയ ചിന്തകനൊക്കെയാണ്. പക്ഷേ പല വലിയ ചിന്തകന്മാർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രാഥമികമായ കാര്യങ്ങളിലുള്ള വായന വളരെ കുറവാണ്. ഒന്ന് നെഹ്റുവിനെ കുറിച്ചൊന്ന് പഠിക്കട്ടെ, നെഹ്റുവിൻ്റെ പുസ്തകങ്ങളൊന്ന് വായിക്കട്ടെ. കാരണം ഒരാൾ ഒരു തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ ഇദ്ദേഹം എന്തിനാ മത്സരിക്കുമെന്ന് ചോദിച്ചാൽ അതുപോലൊരു അഹങ്കാരം വേറെ വല്ലതും ഉണ്ടോ? അതൊക്കെ ചോദിക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ ചീപ്പായി പെരുമാറിപ്പോയി അതിലെല്ലാം എനിക്ക് ദുഃഖമുണ്ട്. കാരണം ഞങ്ങളൊരിക്കലും ഞാനൊരിക്കലും എതിരാളിയോട് പോലും അങ്ങനെ മോശമായി പെരുമാറുന്നതിന് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടില്ല. എന്നാൽ അങ്ങനെയുള്ളൊരു സന്ദർഭം പലപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പണക്കൊഴുപ്പ്. ഇപ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ഇവിടെ പണമുള്ളവർക്ക് മാത്രമേ മത്സരിക്കാൻ കഴിയുമെന്നൊരു അവസ്ഥ ഉണ്ടാക്കി. അതിന് നമ്മളെ ചാനലുകാരും പത്രക്കാരും കൂട്ടുനിന്ന് അതതിൻ്റെ മനസ്സിലുണ്ടാക്കിയ ദുഃഖം. ആ പത്രങ്ങൾ ഒരു സ്ഥാനാർത്ഥി ഇല്ലെന്ന് പറഞ്ഞ പത്രങ്ങൾ ആ സ്ഥാനാർത്ഥി അവോയ്ഡ് ചെയ്താലോ? നിങ്ങൾ ആ ചർച്ചകളിലൊക്കെ നിങ്ങൾ കാണണ്ട, കണ്ടാൽ എനിക്കതിലൊന്നും തോന്നിയില്ല. കണ്ടാൽ എങ്ങനെയാണ്? എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല, പണമില്ലാത്തൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ അവരെ തമസ്കരിക്കുക എന്ന് പറയുന്നത് അത് അപകട സൂചനയാണ്. ജനാധിപത്യം പണാധിപത്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തെ പത്രക്കാരനെ കൂട്ടുനിന്ന് എന്ന് പറയുന്നത് എൻ്റെ മനസ്സിനെ ദുഃഖിപ്പിച്ച കാര്യമാണ്. അതവർ മാറ്റിയെടുക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ പറയാനാ,
ഒറ്റ ചോദ്യം കൂടി അവസാനമായിട്ട്, ഈ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി എൻ ഡി എയും യു ഡി എഫും മത്സരിക്കുകയാണെന്ന് പറഞ്ഞു. രണ്ടാം സ്ഥാനത്ത് ആരെത്തുമെന്നാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്?
അത് തന്നെ ഒരു കൺഫ്യൂഷൻ. നമുക്ക് നോക്കാം, വോട്ട് കാണാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കണക്കൂട്ടിയതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്നലത്തെ പോളിംഗ് ഉണ്ടായത്. പോളിംഗ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് കഴിഞ്ഞ തവണ വോട്ട് കിട്ടിയ കേന്ദ്രങ്ങളിൽ ഒരുപാട് ലോസായി. അതെങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയാം, അവർ തമ്മിലുള്ളതല്ലേ, നമുക്ക് കാണാം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിൽ മുകളിൽ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ട് ഈ ഏഴ് ആറ് മണ്ഡലങ്ങളിൽ നിന്നായിട്ട്. അതിന് സമാനമായിട്ടുള്ളൊരു കണക്കിലേക്കാണ് പോകുന്നത്.
അല്ല, അതിലൊക്കെ അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. നമ്മളിന്നലെ അസംബ്ലി പിന്നെ മണ്ഡലങ്ങളിൽ കിട്ടിയ വോട്ടും നമുക്കിപ്പം കിട്ടിയ വോട്ടും നമ്മൾ കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ അങ്ങനെ കണക്കൂട്ടുമ്പോൾ നമുക്ക് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മറ്റവരെ കണക്ക് കൃത്യമായി നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല, യു ഡി എഫിൻ്റെയും ബി ജെ പിൻ്റെയും. അതൊക്കെ നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. എന്തായാലും വിജയപ്രതീക്ഷയിൽ ഒരു തരത്തിൽ നമ്മൾ താഴ്ന്നു പോയിട്ടില്ല. നാലാം തീയതി നമ്മൾ കാണാൻ എന്താണെന്നുള്ളത്.
എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി pannyan raveendran ഉള്ളത്. ഒന്നാം സ്ഥാനം ഉറപ്പാണ്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് എൻ ഡി എയും യു ഡി എഫും മത്സരിക്കുന്നതെന്നാണ് pannyan raveendran പറയുന്നത്.